ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും താരനിബിഡമായ സീസൺ ഏതെന്ന് ചോദിച്ചാൽ ഭൂരിപക്ഷം പേരും പറയുക ബിഗ് ബോസ് സീസൺ 1 എന്നായിരിക്കും. മത്സരാർത്ഥികളുടെ നിലവാരത്തിന്റെയും കണ്ടന്റിന്റെയും കാര്യത്തിലുമൊക്കെ സീസൺ 1-ഉമായിട്ടാണ് മറ്റെല്ലാ സീസണുകളെയും താരതമ്യം ചെയ്യുന്നത്. സാബുമോനായിരുന്നു സീസൺ 1-ലെ വിജയി. ബിഗ് ബോസിന് മുമ്പ് തന്നെ പലതരത്തിലുള്ള വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന വ്യക്തിയായിരുന്നു സാബുമോൻ. രഞ്ജിനി ഹരിദാസിനെ തെറി വിളിച്ചതും അത്തരത്തിലൊരു വിവാദത്തിന്റെ ഭാഗമായിരുന്നു. ആ വിവാദം കത്തി നിൽക്കെയാണ് സാബുമോനും രഞ്ജിനിയും ഒരുമിച്ച് ബിഗ് ബോസിലേക്ക് എത്തുന്നത്. ഇരുവരും തമ്മിൽ ഷോയിൽ വൻ അടിയായിരിക്കുമെന്നായിരുന്നു പലരും പ്രതീക്ഷിച്ചത്. എന്നാൽ പ്രതീക്ഷിച്ചതിന് നേരെ വിപരീതമായ കാര്യമാണ് ഷോയിൽ കണ്ടത്. ഇതേക്കുറിച്ച് ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ വ്യക്തമാക്കുകയാണ് സാബുമോൻ. ഫ്ലവേഴ്സ് ചാനലിന്റെ ഒരു കൂടി പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എന്നെ നേരിട്ട് കിട്ടുമ്പോൾ ഒരു വലിയ ബഹളമായിരുന്നു അവർ പ്രതീക്ഷിച്ചത്. എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടായെന്ന് മാത്രമല്ല, ഞങ്ങൾ തമ്മിൽ വലിയ കൂട്ടായി. അങ്ങനെയിരിക്കെയാണ് ഒരു ചാത്തൻ കഥ ബിഗ് ബോസിൽ വെച്ച് ഞാൻ രഞ്ജിനിയുടെ അടുത്ത് ഇറക്കുന്നത്. അതായത് എന്റെ കുടുംബത്തിന് പാരമ്പര്യമായ ഒരു ചാത്തനെ കിട്ടിയിട്ടുണ്ടെന്നും അതിപ്പോൾ എന്റെ കയ്യിലാണ്, വിളിച്ചാൽ വരുമെന്നും അടിച്ചിറക്കി. സാബു ചേട്ടൻ ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം എങ്ങനെയാണ് ഇങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ ഈ കഥ ഇറക്കുന്നത്. കഥ പറഞ്ഞുകൊണ്ടിരിക്കെ ഞാൻ അവിടെയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരു ചിത്രശലഭം പറന്നു വന്ന് ഗ്ലാസ്സിലിരിക്കുന്നത്. ഇതോടെ ഞാൻ പറഞ്ഞു, പതുക്കെ തിരിഞ്ഞു നോക്കണം, സാധനം വന്നിട്ടുണ്ടെന്ന്. ആ കഥ രഞ്ജിനി ശരിക്കും വിശ്വസിച്ചു. ജ്യോതിഷത്തിലൊക്കെ വലിയ വിശ്വാസമുള്ള വ്യക്തിയാണവൾ. കഥ വിശ്വസിച്ചെന്നായതോടെ ഞാൻ അവിടെ ഇരുന്ന് ഒരു മുട്ട എടുത്ത് അതിന് പുറത്ത് എന്തൊക്കെയോ എഴുതി ഒരു പാത്രത്തിലെ വെള്ളത്തിലിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചാത്തൻ വന്നിട്ട് പോകും, അപ്പോൾ ഈ എഴുത്ത് മാഞ്ഞു പോകുമെന്നും പറഞ്ഞു. അതോടൊപ്പം തന്നെ ചാത്തൻ വരുന്ന സമയത്തിന് മുമ്പ് നമ്മൾ കുളിക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാണെന്നും വ്യക്തമാക്കി. ഇതോടെ രഞ്ജിനി പോയി നിന്ന നിൽപ്പിൽ ബക്കറ്റിൽ വെള്ളമെടുത്ത് തലയിൽ കൂടി ഒഴിച്ചു. ഞാനും കുളിക്കാനായി പോയി. കാരണം നമ്മൾ ഒരു പ്രാങ്ക് ചെയ്യുമ്പോൾ വിശ്വസനീയത ഉണ്ടാക്കണമല്ലോ. എന്നാൽ ഇതിനിടയിൽ ഞാൻ ഓടി കിച്ചണിൽ പോയി മുട്ടയിലെ എഴുത്ത് മായ്ച്ചു കളഞ്ഞു. പിന്നീട് ബാത്റൂമിൽ കയറി ഞാൻ രഞ്ജിനി ഇറങ്ങിയതിന് ശേഷമാണ് ഇറങ്ങുന്നത്. ഞാൻ ഓടിപ്പോയി വന്ന കാര്യം രഞ്ജിനി അറിഞ്ഞിട്ടില്ല. എന്തായാലും വന്നു നോക്കുമ്പോൾ എഴുത്ത് കാണാനില്ല. അതോടെ ശരിക്കും രഞ്ജിനി അക്കാര്യം വിശ്വസിച്ചു. ഒടുവിൽ ബിഗ് ബോസിൽ നിന്ന് ഞാൻ പറഞ്ഞപ്പോഴാണ് അങ്ങനെ ഒരു കാര്യമില്ലെന്ന് രഞ്ജിനിക്ക് വിശ്വാസമായതെന്നും സാബുമോൻ കൂട്ടിച്ചേർക്കുന്നു.